മാത്യു കുഴൽനാടൻ ആദ്യം പറഞ്ഞത് മെൻ്ററായിട്ട് ദിലീപ് രാഹുലൻ വന്നതിനെക്കുറിച്ചാണ്.
അതെ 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 ആ
അത് ശക്തമായി മുഖ്യമന്ത്രി പ്രതിരോധിച്ചു. വീണ്ടും മാത്യു കുഴൽനാടൻ ആഞ്ഞടിക്കാൻ തുടങ്ങിയപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു വീട്ടിലിരിക്കുന്നവരെക്കുറിച്ച് സംസാരിക്കുന്നത്. അന്ന് മുഖ്യമന്ത്രിയുടെ ശരീരഭാഷ തന്നെ ഒന്ന് ഒന്നൊന്ന് വായിച്ചാൽ അന്നത്തെ പഴയ ആ ക്ലിപ്പിംഗ് ഉണ്ടെങ്കിൽ അദ്ദേഹം നിയമസഭയിൽ എണീച്ച് നിന്നിട്ട് വളരെ നാടകീയമായി മാത്യു കുഴൽനാടൻ എന്ന് നിർത്തി ആണ് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്.
അതെ അതെ
പക്ഷേ കുഴൽനാടൻ വീണ്ടും ഫൈറ്റ് ചെയ്തു. അവസാനം കുഴൽനാടൻ ഒരു പ്രമേയം നിയമസഭയിൽ കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ അവസരം കൊടുത്തില്ല.
ഇല്ല,
ഫോട്ടോസ്റ്റാറ്റ് തെളിഞ്ഞില്ല എന്ന് പറഞ്ഞ് സ്പീക്കർ അത് നിഷേധിച്ചപ്പോഴേ സ്പീക്കറുടെ സ്ഥാനത്തിൻ്റെ മഹിമ കുറഞ്ഞുപോയി. അതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പം അൻവറിന് അത് ചോദ്യം ചോദിക്കാൻ അദ്ദേഹത്തിന് അൻവറുടെ കയ്യിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഹസ്തരേഖ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ രേഖയൊന്നുമില്ല. ശങ്കരാടി പറയുന്നില്ല, ആ രേഖ വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. അൻവർ ഉന്നയിച്ച നൂറ്റമ്പത് കോടിയുടെ ആരോപണമാണ്.
വിശാലാർത്ഥത്തിൽ സ്പീക്കർ എന്നുള്ള പ്രയോഗമൊക്കെ നടത്താം, അതിനപ്പുറത്ത് അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ലേ?
അങ്ങനെ പറയുന്നത് ശരിയല്ല. സ്പീക്കർ നിഷ്പക്ഷമായി ജോലി ചെയ്യേണ്ട ഒരാളാണ്. തൻ്റെ നിഷ്പക്ഷതയെ രാഷ്ട്രീയം വിഴുങ്ങുന്നുവെങ്കിൽ സ്പീക്കർ ചെറുതായി എന്നർത്ഥം.
നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സ്വാഗതം പ്രൊഫസർ കോന്നി ഗോപകുമാർ. വീണ വിജയൻ്റെ കഥകളാണ് ഇപ്പോൾ ചാനലുകളും മാധ്യമങ്ങളുമൊക്കെ ആഘോഷിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾ തുറന്നാൽ വീണ വിജയനെക്കുറിച്ചുള്ള ഒരുപാട് കഥകൾ, വീണ വിജയൻ്റെ നീക്കങ്ങൾ, വീണ വിജയൻ്റെ ചോദ്യം ചെയ്യൽ, ഇത്തരം വാർത്തകൾ കൊണ്ട് നിറയുന്ന ഈ കാലഘട്ടത്തിൽ ചില യാഥാർത്ഥ്യങ്ങൾ തെളിഞ്ഞു വരുന്നു. ഒരു ഉദാഹരണത്തിന്, പലതും ഏകപക്ഷീയം എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ വീണ വിജയനെതിരെ സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലും മാധ്യമങ്ങളിലുമൊക്കെ വാർത്തകൾ നിറയുമ്പോൾ വീണയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന മുഖങ്ങളോ വീണയ്ക്ക് വേണ്ടിയുള്ള പക്ഷങ്ങളോ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങൾ ഏറ്റവും ശക്തമായ ഈ കാലഘട്ടത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു നിലപാടുയർന്നാൽ അതിനെ പ്രതിരോധിക്കുക ഒരു പക്ഷത്തിന് എളുപ്പമല്ലാതായി തീരുന്ന അവസ്ഥ. ഇത് ജനങ്ങളുടെ ഒരു വിജയമായി അങ്ങേക്ക് തോന്നുന്നു ഉണ്ടാവാം. എന്താണ് എതിർപക്ഷത്തിൻ്റെ ഭയത്തിനടിസ്ഥാനം? സമൂഹ മാധ്യമങ്ങളെ അവർ ഭയക്കുന്നോ അതോ ശരിയുടെ പക്ഷത്തെ അവർ പേടിക്കുന്നുവോ? എന്താണ് അങ്ങേക്കുള്ള ഒരു കാഴ്ചപ്പാട്?
ഇത് ജനങ്ങളുടെ വിജയം എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടെ ചെറുതായി പോകും. സത്യത്തിനിത് സാമൂഹ്യ മാധ്യമങ്ങളുടെ വിജയമാണ്. ഞാനതിന് പറയാനുള്ള കാരണം, ദീർഘകാലം ലോക ജനാധിപത്യത്തെ നിയന്ത്രിച്ചിരുന്നത് പത്രമാധ്യമങ്ങളായിരുന്നു. പത്രം മാത്രമേ ഉള്ളൂ അന്ന്. അത് കഴിഞ്ഞ് റേഡിയോ സ്വാധീനിക്കാൻ തുടങ്ങി. റേഡിയോ ഇന്ത്യയിൽ വലിയ സ്വാധീനം ചെലുത്തിയില്ലെങ്കിലും ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനും അതുപോലെ തന്നെ മറ്റേ അമേരിക്കൻ പിന്നെ റേഡിയോകളും ഒക്കെ പ്രസിഡൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പിന്നീട് വരുന്നത് ടെലിവിഷനാണ്. അമേരിക്കൻ പ്രസിഡൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ടെലിവിഷൻ സംവാദങ്ങളായിരുന്നു. രണ്ട് സ്ഥാനാർത്ഥികൾ നടന്ന സംവാദമാണ് ജനങ്ങൾ വളരെ സീരിയസ് ആയിട്ട് അവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. അല്ലാതെ ഇവിടുത്തെ പോലെ കിറ്റ് വാങ്ങിച്ച് വോട്ട് ചെയ്യുന്ന ആളുകളല്ലല്ലോ അമേരിക്കയിലുള്ളത്. അവർ വളരെ സീരിയസ് ആയിട്ട് എടുത്തേ വോട്ട് ചെയ്യുള്ളൂ.
പിന്നീട് വന്നത് വലിയൊരു മാറ്റം വന്നത് ഈ സാമൂഹ്യ മാധ്യമങ്ങളാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മലയാളി വാർത്ത അടക്കമുള്ള ഓൺലൈൻ ചാനലുകൾ നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയൊരു ഇമ്പാക്റ്റ് കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലുണ്ടാക്കുന്നുണ്ട്. അപ്പം ജനങ്ങളുടെ ആ ഒരു തലത്തിലേക്ക് ജനങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതിൽ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മലയാളി വാർത്ത പോലെയുള്ള ഓൺലൈൻ ചാനലുകൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ഈ കേസിനെ, ഈ വീണാ വിജയനുമായി ബന്ധപ്പെട്ട കേസിനെ വിലയിരുത്താൻ.
നമ്മുടെ ഇവിടുത്തെ ഒരു ഉന്നത രാഷ്ട്രീയ നേതാവ്, നല്ല പ്രായമുള്ള ആളാണ്, അദ്ദേഹം എന്നോടൊരിക്കൽ പറഞ്ഞിരുന്നു, പത്ത് മുപ്പത് വർഷം മുമ്പൊക്കെ, ഒരു മുപ്പത് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പിലത്തെ ഒരു കഥയാണ്, ഒരു പ്രാധാന്യമുള്ള രാഷ്ട്രീയ തീരുമാനം കൈക്കൊള്ളുന്നതിന് തൊട്ട് മുൻപ് കോട്ടയത്ത് പോയി കെ എം മാത്യുവിനെ ഒന്ന് കാണും, കോഴിക്കോട് പോയി വീരേന്ദ്രകുമാറുമായി ചർച്ച നടത്തും, പി വി ചന്ദ്രൻ ഗംഗാധരനുമായി ഒന്ന് ചർച്ച നടത്തും, തിരികെ തിരുവനന്തപുരത്തെത്തി കേരളകൗമുദിയിലെ പത്രാധിപരുമായി ഒരു കൂടിക്കാഴ്ച നടത്തും. പിന്നീട് ഈ തിരുവനന്തപുരത്ത് രാഷ്ട്രീയ നേതാക്കളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു പിടി വലിയ പത്രക്കാരുണ്ട്, അവരെയൊക്കെ വിളിച്ച് ഒരു സന്ധ്യ പാർട്ടി കൊടുക്കും. ഇതോടുകൂടി ആ ഒരു ക്യാമ്പയിൻ അവസാനിച്ചു. പിറ്റേന്ന് പത്രങ്ങളിൽ ആ രാഷ്ട്രീയ നേതാവ് ആഗ്രഹിക്കുന്ന തരത്തിൽ ഈ വാർത്തകൾ വലിയ തോതിൽ വിശകലനം ചെയ്യപ്പെടുന്നു, ജനങ്ങൾക്കിടയിലേക്ക് അത് പ്രസരിക്കുന്നു. കാലം മാറി ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ ഇത്തരം പവർ ലോബികൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നതാണോ വാസ്തവം?
അല്ല, ഇവിടെ പത്രമാധ്യമങ്ങളുടെ ക്രെഡിബിലിറ്റി ഇല്ലാതായിപ്പോയി. ഉദാഹരണത്തിന് കെ എം മാത്യു ആണ് മലയാള മനോരമയിലെ അത്യാവശ്യം അവസാനത്തെ പത്രാധിപർ, ഈ ജനങ്ങളുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയത്. മാമൻ മാത്യു പരിഹാസ്യ കഥാപാത്രമാണ്. അദ്ദേഹത്തിനെ മാമച്ചൻ എന്നാണ് പരിഹാസ രൂപേണ പബ്ലിക് വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പിന്നെ പൊതുരംഗത്ത് വരാത്തത് കൊണ്ട് അദ്ദേഹം അത് അനുഭവിച്ചറിയുന്നില്ല എന്ന് മാത്രമാണ്. മാതൃഭൂമിയുടെ ആണെങ്കിൽ വീരേന്ദ്രകുമാർ വീരേന്ദ്രകുമാർ മാതൃഭൂമിയുടെ ഷെയർ എടുക്കുന്നിടം വരെ അദ്ദേഹത്തിലൊരു സാഹിത്യകാരനുണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഷെയർ എടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം മഹാസാഹിത്യകാരനായിട്ട് മാറി. അദ്ദേഹം കഥകളി പദങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം രചിക്കാൻ തുടങ്ങി. അതിനെക്കുറിച്ച് വലിയ ചർച്ചകളൊക്കെ വന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ നിന്ന് വീരേന്ദ്രകുമാർ തോറ്റു. അദ്ദേഹത്തിൻ്റെ മകൻ ശ്രേയാംസ് കുമാർ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കേരളത്തിൽ ഇടതുപക്ഷത്തിന് കിട്ടിയിട്ടും കൽപ്പറ്റയിൽ വളരെ ദയനീയമായിട്ടാണ് ശ്രേയാംസ് കുമാർ തോറ്റുപോയത്. എന്ന് പറഞ്ഞാൽ ഇവരെ പബ്ലിക് എങ്ങനെ വിലയിരുത്തുന്നു, ശ്രേയാംസ് കുമാറിനെ എങ്ങനെ വിലയിരുത്തി വിലയിരുത്തുന്നു, അദ്ദേഹത്തിൻ്റെ അച്ഛനായിരുന്ന വീരേന്ദ്രകുമാറിന് എന്ത് സ്വാധീനമാണ് കേരളത്തിലെ പൊതുസമൂഹത്തിൽ വരുത്താൻ കഴിയും?
അല്ല, അവരുടെ വ്യക്തിത്വങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ടോ? കാരണം അവരൊരുപാട് സംഭാവനകൾ പത്രമേഖലയിൽ, നമ്മുടെ പൊതുമേഖലയിലൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളവരാണ്. അവരുടെ ജീവിതത്തെ നമുക്ക് പലതരത്തിൽ വിലയിരുത്താം.
അല്ല, അതിനോട് എനിക്ക് യോജിപ്പില്ല. അവരെ പത്രമേഖലയിലെ കാര്യമായ ഒരു സംഭാവന ചെയ്തതായിട്ടും ഞാൻ സ്ഥിരമായി പത്രം വായിക്കുന്ന ആളാണ്. മാതൃഭൂമിയുടെ ക്വാളിറ്റി കുറഞ്ഞതല്ലാതെ, അതായത് ഇപ്പോഴത്തെ പി വി ചന്ദ്രനായാലും ശരി, പി വി ഗംഗാധരനും ഒക്കെ വരുമ്പം എന്നെപ്പോലൊരു വായനക്കാരൻ അതിനെ വായിക്കുന്നത് കെ പി കേശവമേനോനും കുറൂർ നീലകണ്ഠ നമ്പൂതിരിപ്പാടും എം ടി വാസുദേവൻ നായരും ഒക്കെ ഉണ്ടായിരുന്ന ഒരു ഒരു മാതൃഭൂമിയാണ്. അതിനെ ആയിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ പത്രത്തിൻ്റെ നിലവാരം താഴോട്ട് പോയി.
അല്ല, നിലനിൽപ്പിൻ്റെയും പ്രശ്നമുണ്ട്.
അല്ല, നിലനിൽപ്പിൻ്റെ പ്രശ്നം രണ്ടാമത്തെ കാര്യം.
ഇപ്പോൾ ചാനലുകളുമായി മത്സരിക്കേണ്ട ഒരു കാലഘട്ടത്തിലെത്തി.
അന്ന് നില ഓക്കെ അല്ല, അന്നും നിലനിൽപ്പിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു സുലൈമാനെ, അന്ന് നിലനിൽപ്പിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് നിലനിൽപ്പിൻ്റെ പ്രശ്നമുണ്ടായിരുന്നെങ്കിലും ഒരു പിന്നെ ഫോർത്ത് എസ്റ്റേറ്റ് എന്നുള്ള നിലയിൽ തങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. അന്ന് പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ അതിൻ്റെ കവർ പേജിനെ മറിച്ചുകൊണ്ട് മറച്ചുകൊണ്ടുള്ള പരസ്യങ്ങൾ വരാറില്ല. ഞാൻ അതിലേക്ക് പോകുന്നില്ല. വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, നമ്മൾ ഇപ്പോൾ തന്നെ എല്ലാവരും പോയി കെ എം മാത്യുവിനെ കാണുന്നു അല്ലെങ്കിൽ പത്രാധിപരെ കാണുന്നു എന്ന് പറയുമ്പോൾ ഇന്നാരും പോകാത്തത് അത്ര പ്രാധാന്യമുള്ള പത്രാധിപന്മാർ ആ കസേരകളില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അതൊരു വാസ്തവം. നമ്മളിപ്പോൾ അപ്രിയമായ സത്യങ്ങൾ പറഞ്ഞേ പറ്റുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്.
അല്ല, ജേർണലിസത്തിൻ്റെ പൊതു സ്വഭാവം മാറി. ഇപ്പോൾ ഒരു ചാനൽ ഏതെങ്കിലും ഒരു നിലപാടിലൂന്നി തങ്ങളുടെ അഭിപ്രായ പ്രകടനം ശക്തമായി നടത്തിയാൽ പൊതുജനത്തിനത് സ്വീകാര്യമല്ലെങ്കിൽ അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ തിരിച്ചടിക്കും, അവർ ആഞ്ഞടിക്കും. അതുകൊണ്ട് മാത്രമാണിപ്പോൾ വീണ വിജയനെ ന്യായീകരിച്ച് ഇടതുപക്ഷ ചർച്ചാ തൊഴിലാളികളോ ഇടതുപക്ഷ ചായ്വുള്ള മാധ്യമങ്ങളോ ഇപ്പോൾ പരസ്യമായി ഒരു നിലപാടെടുക്കാത്തത്, രംഗത്ത് അവതരിക്കാത്തത്.
അല്ല, വീണ വിജയനെ ന്യായീകരിച്ചുകൊണ്ട്, അതിശക്തമായി ന്യായീകരിച്ചുകൊണ്ട് ന്യായീകരണ തൊഴിലാളികൾ ക്യാമ്പ്സ് അല്ല ഇപ്പോഴും വളരെ അപൂർവമായിട്ടെങ്കിലും ചാനലുകളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
ആദ്യഘട്ടത്തിൽ.
ഇപ്പോൾ കുറച്ച് രണ്ടാഴ്ചയായില്ലാതിരുന്നില്ല, രണ്ട രണ്ടാഴ്ചയിലധികമായില്ല.
ഇപ്പോൾ ഇല്ല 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 ആ
അവർ കൃത്യമായിട്ട് വരികയും അവരുടെ ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവരുടെ ക്യാപ്സൂൾ കഴിക്കുന്നതിൻ്റെ എഫക്റ്റ് നമുക്കറിയാൻ കഴിയും. പക്ഷേ അവർ കഴിക്കുന്ന ക്യാപ്സൂള് പൊതുസമൂഹം, അതായത് സിവിൽ സൊസൈറ്റിയും ഉണ്ട് സംഭവമുണ്ട് കേരളത്തിൽ, അവരത് കാണുന്നില്ല. ഇവിടെ ഇല്ല, അവർ വെള്ളം തുട വിഴുങ്ങുന്നില്ല.
വെള്ളം തൊടാതെ വിഴുങ്ങുന്നില്ല.
അവർ പലപ്പോഴും അവജ്ഞയോടുകൂടിയാണ് ഇതിനെ കാണുന്നത് തന്നെ. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലെ കേരളത്തിലുണ്ടായിരുന്ന മധ്യവർഗം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴ് ശതമാനത്തിൽ കൂടുതലില്ലായിരുന്നു. ഇപ്പോഴേ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വന്നപ്പോൾ ഒരു ആധികാരികമായ പഠനത്തിൽ ഈ മധ്യവർഗത്തിൻ്റെ എണ്ണം തേർട്ടി വൺ പെർസെൻ്റാണ്. ഈ മധ്യവർഗം എന്ന് പറയുന്ന ആളുകൾ വളരെ ആലോചിച്ച് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. അവരോടാണ് നമ്മൾ ചോദിക്കേണ്ടത്. സിവിൽ സൊസൈറ്റിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരു പരിധിവരെ പുറത്തു കൊണ്ടുവരുന്നത് നിങ്ങൾ മാധ്യമങ്ങളാണ്. ഇപ്പോൾ സ്വയം ഒരു വാർത്ത കൊടുത്താൽ അത് യോജിച്ചോ വിയോജിച്ചോ അതിൻ്റെ താഴെ അഭിപ്രായം വിഴുന്ന ആളിനൊരു ഐഡൻറ്റിറ്റി ഉണ്ട്, അതാരാണെന്ന് നമുക്കറിയാം. അല്ലാതെ പത്രാധിപരുടെ ഓഫീസിലേക്ക് വരുന്ന അനോണിമസായ ഒരു പിന്നെ വായനക്കാരൻ്റെ എഴുത്ത് പോലെയല്ല, കൃത്യമായ ഒരു ഐഡൻറ്റിറ്റി അറിയാം. തൻ്റെ ഐഡൻറ്റിറ്റി പൊതുസമൂഹം അറിയുമെന്ന് ബോധ്യമായിട്ടും ധീരമായി പ്രതികരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരിക. അപ്പം എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിലെ ആളുകൾ പ്രതികരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുകയും കൃത്യമായ രാഷ്ട്രീയത്തിൽ പ്രതികരിക്കുന്ന ആളുകളുടെ എണ്ണം കുറയുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ അരാഷ്ട്രീയ ചിന്താഗതിയുള്ള ആളുകളാണ് കേരളത്തിലെ ഘട്ടം ഘട്ടമായിട്ട് വലിയ ഭൂരിപക്ഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയമായി സി പി എം എന്ത് നിലപാടെടുക്കുന്നു അല്ലെങ്കിൽ കോൺഗ്രസ് എന്ത് നിലപാടെടുക്കുന്നു എന്ന് നോക്കി പ്രതികരിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ് പൊതുസമൂഹത്തിൽ.
മനസ്സിലായി. ഈ വീ വീണ വിജയൻ സംഭവം നമ്മളൊന്ന് അനലൈസ് ചെയ്യുമ്പോൾ ഈ വീണ വിജയൻ്റെ ഈ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എങ്ങനെയാണ് അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാവുന്നത്?
അത് വളരെ വ്യക്തമാണ്. പൊതുസമൂഹത്തിൻ്റെ ആദ്യത്തെ ഒരു മെൻറ്റാലിറ്റി ഡെൻമാർക്കിലെന്തോ ചീഞ്ഞു നാറുന്നു എന്നുള്ളതായിരുന്നു. അത് വീണ വിജയൻ്റെ ആ ആ കേസിൻ്റെ ഒരു ഗ്രാഫ് നമ്മൾ മനസ്സിലാകണമെങ്കിൽ ആദ്യം മാത്യു കുഴൽനാടൻ വീണ വിജയനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രി
ആദ്യം ആർ ഒ ആർ ഒ സിയുടെ ആർ ഒ സി സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അത് മാധ്യമങ്ങളിൽ വാർത്തയായി.
ആ മറ്റേ പറഞ്ഞത്
ഇതിനെ തുടർന്നാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചത്.
മാത്യു കുഴൽനാടൻ ആദ്യം പറഞ്ഞത് മെൻ്ററായിട്ട് ദിലീപ് രാഹുലൻ വന്നതിനെക്കുറിച്ചാണ്.
അതെ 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 ആ
അത് ശക്തമായി മുഖ്യമന്ത്രി പ്രതിരോധിച്ചു. വീണ്ടും മാത്യു കുഴൽനാടൻ ആഞ്ഞടിക്കാൻ തുടങ്ങിയപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു വീട്ടിലിരിക്കുന്നവരെക്കുറിച്ച് സംസാരിക്കുന്നത്. അന്ന് മുഖ്യമന്ത്രിയുടെ ശരീരഭാഷ തന്നെ ഒന്ന് ഒന്നൊന്ന് വായിച്ചാൽ അന്നത്തെ പഴയ ആ ക്ലിപ്പിംഗ് ഉണ്ടെങ്കിൽ അദ്ദേഹം നിയമസഭയിൽ എണീച്ച് നിന്നിട്ട് വളരെ നാടകീയമായി മാത്യു കുഴൽനാടൻ എന്ന് നിർത്തി ആണ് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്.
അതെ അതെ
അപ്പോൾ അവിടെ മുഖ്യമന്ത്രി അത് ന്യായീകരിക്കുമ്പോൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഡിഫൻസിലേക്ക് സെൽഫ് ഡിഫൻസിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, മാത്യു കുഴൽനാടന് ആരോപിക്കുന്ന ഈ കേസിന് അധികം ആയുസ്സുണ്ടാവില്ല എന്നത്. പക്ഷേ കുഴൽനാടൻ വീണ്ടും ഫൈറ്റ് ചെയ്തു. അവസാനം കുഴൽനാടൻ ഒരു പ്രമേയം നിയമസഭയിൽ കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ അവസരം കൊടുത്തില്ല.
ഇല്ല ഇല്ല
കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം സ്വയമനെ, ഇതിനകത്ത് വലിയ ഗൗരവമുള്ളൊരു വിഷയമുണ്ട് അതിനകത്ത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കുഴൽനാടൻ എഴുതി കൊടുത്ത എഴുതി കൊടുത്ത അഴിമതി ആരോപണം ഫോട്ടോസ്റ്റാറ്റ് തെളിഞ്ഞില്ല എന്ന് പറഞ്ഞ് സ്പീക്കർ അത് നിഷേധിച്ചപ്പോഴേ സ്പീക്കറുടെ സ്ഥാനത്തിൻ്റെ മഹിമ കുറഞ്ഞുപോയി. അതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പം അൻവറിന് അത് ചോദ്യം ചോദിക്കാൻ അദ്ദേഹത്തിന് അൻവറുടെ കയ്യിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഹസ്തരേഖ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ രേഖയൊന്നുമില്ല. ശങ്കരാടി പറയുന്നില്ല, ആ രേഖ വെച്ചുകൊണ്ടാണ് പറഞ്ഞത്. അൻവർ ഉന്നയിച്ച നൂറ്റമ്പത് കോടിയുടെ ആരോപണമാണ്, അതെല്ലാവരും ചിരിച്ചുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അൻവറിനോട് ഒരു രേഖയും സ്പീക്കർ ചോദിക്കുന്നില്ല. കുഴൽനാടൻ കൊണ്ടു കൊടുത്ത രേഖ തെളിഞ്ഞില്ല എന്നാണ് സ്പീക്കർ പറയുമ്പോൾ നിയമസഭയ്ക്കകത്ത് സ്പീക്കർക്ക് ചില പ്രിവിലേജ് ഉണ്ട്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് സ്പീക്കറെ ബഹുമാനത്തോടെ കാണുന്ന ഒരാളാണ്. പക്ഷേ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ, civil society, I mean civil സൊസൈറ്റിയുടെ മുന്നിൽ സ്പീക്കർ വല്ലാതെ ചെറുതായി പോയി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ നിഷ്പക്ഷതയിൽ പൊതുസമൂഹം സംശയിക്കാൻ തുടങ്ങി. അപ്പോൾ സ്പീക്കർ നിഷ്പക്ഷനല്ല അല്ലെങ്കിൽ ഭീരുവാണ് എന്നുള്ളത് വരുത്തി തീർത്തു എന്നുള്ളതാണ് വീണ വിജയൻ്റെ കേസിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഇമ്പാക്റ്റുകളിലൊന്ന്.
സ്പീക്കർ ഒരു സി പി എം നേതാവായിരുന്നു, C P M M L A ആണ്, ഇടതുപക്ഷ ചായ്വുള്ള ഇടതുപക്ഷത്തിന് വേണ്ടി നിലകൊള്ളേണ്ട വ്യക്തിയാണ്. നമുക്ക് വളരെ വിശാലാർത്ഥത്തിൽ സ്പീക്കർ എന്നുള്ള പ്രയോഗമൊക്കെ നടത്താം. അതിനപ്പുറത്ത് അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ലേ?
അങ്ങനെ പറയാൻ ശരിയല്ല. സ്പീക്കർ നിഷ്പക്ഷമായി ജോലി ചെയ്യേണ്ട ഒരാളാണ്. തൻ്റെ നിഷ്പക്ഷതയെ രാഷ്ട്രീയം വിഴുങ്ങുന്നുവെങ്കിൽ സ്പീക്കർ ചെറുതായി എന്നർത്ഥം. ഉദാഹരണത്തിന് ഞാൻ സ്വയമിനോട് പറയാം, വി എം സുധീരൻ ഒരിക്കൽ കരുണാകരൻ്റെ ഇംഗിതത്തിന് വിരുദ്ധമായി നിയമസഭയിൽ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിയമസഭാ നേതാവിൻ്റെ അഭിപ്രായം തന്നെ സഭാ അധ്യക്ഷൻ എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നിയമസഭാ നേതാവിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമുണ്ട്, സ്പീക്കർ സ്പീക്കറുടെ അഭിപ്രായമുണ്ട്. അത് കേരളത്തിലെ വളരെ വ്യത്യസ്തമായ ഒരു സ്പീക്കറെയാണ് സുധീരനിൽ കണ്ടത്. അപ്പം സുധീരൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ കാണാം, ഗ്രൂപ്പ് വഴക്ക് കാണാം. പക്ഷേ എങ്കിലും സ്പീക്കർ നിഷ്പക്ഷമായി ഇടപെട്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ശ്രീരാമകൃഷ്ണൻ തന്നെ ഇദ്ദേഹത്തിനെക്കാട്ടി മെച്ചപ്പെട്ട സ്പീക്കറായിരുന്നു, ഷംസീറിനേക്കാൾ മെച്ചമായ സ്പീക്കറായിരുന്നു ശ്രീരാമകൃഷ്ണൻ. ഒരു പരിധി വരെ ശ്രീരാമകൃഷ്ണന് ആ കസേരയോടെ നീതി കാണിച്ചു. ഇവിടെ അവസാനം വന്നപ്പോൾ, അതായത് ഈ സ്പീക്കർ അടക്കമുള്ള ആളുകൾ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം, ഈ നിയമസഭയിൽ നടക്കുന്ന നടപടിക്രമങ്ങളെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമാണ്.
ചരിത്രത്തിൽ അപഹാസ്യനായ ഒരാളായിട്ട് താൻ മാറുന്നത് ശരിയാണോ എന്ന് ആത്മപരിശോധന ചെയ്യാനുള്ള ഉത്തരവാദിത്വം സ്പീക്കർക്ക് മാത്രമല്ല, നിയമസഭയിലെത്തുന്ന ഓരോ സാമാജികനുമുണ്ട്. അവരെ നടത്തുന്ന പ്രസംഗങ്ങൾ മുഴുവൻ നിയമസഭാ രേഖകളാണ്. സ്വയം അറിയാം എന്നെക്കാട്ടി നന്നായിട്ട്.
അതെ അതെ
അപ്പോൾ അത് അവിടെ വന്ന വീണ വിജയൻ്റെ ഈ കേസിനുണ്ടായ ആദ്യത്തെ ഒരു ഇമ്പാക്റ്റ് എനിക്ക് തോന്നുന്നത് സ്പീക്കറുടെ കസേരയ്ക്കൊണ്ടൊരു പരിഭാവനത, നിഷ്പക്ഷത ഇല്ലാതാക്കാൻ വഴിതെളിച്ചത് ഈ കേസുമായി ബന്ധപ്പെട്ട കുഴൽനാടൻ ഉന്നയിച്ച അഴിമതി ആരോപണമാണ് നമ്പർ വൺ. അതാണ് ആദ്യത്തെ കാര്യം.
അതെ അതെ
നമ്പർ ടു, ഈ പൊതുസമൂഹം, ഞാൻ പറഞ്ഞ സിവിൽ സൊസൈറ്റി ഈ കേസിനെ എങ്ങനെ കാണുന്നു? ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ആഹാരത്തിന് മുമ്പ് ഈ ക്യാപ്സൂൾ വിഴുങ്ങുന്ന ആളുകളല്ലല്ലോ പൊതുസമൂഹം, അവരാലോചിച്ച് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പം അവർ സംശയിക്കുന്നത്, ന്യായമായി അവർ സംശയിക്കുന്നത് ഈ കാര്യത്തിൽ എന്തൊക്കെയോ സംശയത്തിൻ്റെ നിഴലിലാണ് നിൽക്കുന്നത്. എൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം, എനിക്കൊന്ന് വീണയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ സ്ട്രാറ്റജിക്കലായിട്ടൊരു ഒരു ഫോൾട്ടെന്ന് പറയുന്നത് ഈ കേസുമായിട്ട് കർണാടക ഹൈക്കോടതിയിൽ പോയതാണ്. സ്വയം ആ കർണാടക ഹൈക്കോടതിയുടെ വിധി ഒന്ന് മനസ്സിരുത്തി വായിക്കണം.
അതെ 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 ഞാൻ പലവട്ടം വായിച്ചത്, പലവട്ടം ചർച്ച ചെയ്തത്.
അതിനകത്ത് ഏറ്റവും അല്ല അതിനകത്ത് ആ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ വിധിയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇന്ത്യയുടെ ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കനത്ത ഭീഷണി ഉയർത്തുകയാണ്. ഇത് അന്വേഷണ ഏജൻസികൾക്ക് വലിയൊരു വെല്ലുവിളിയാണ് നേരിടുന്നത്.
അതെ
ജഡ്ജി അന്വേഷണ ഏജൻസി നേരിടുന്ന വെല്ലുവിളിയെക്കുറിച്ചാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാ, വിധി എന്ത് പറഞ്ഞു എന്നുള്ളതല്ല, അന്വേഷണ ഏജൻസി നേരിടുന്ന വെല്ലുവിളി ഒന്ന്, രാജ്യത്തെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ വളരുന്നതിനെക്കുറിച്ച്. അവസാനം അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ആരോപിക്കപ്പെടുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ വളരെ ഗൗരവമുള്ളതായതുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് അനുസരിച്ച് അന്വേഷണം നടത്തണം.
അതെ പറഞ്ഞു.
ഒരു മൾട്ടി ഡിസിപ്ലിനറി ഏജൻസിയായ ടു ട്വൽവ്, അപ്പോൾ മൾട്ടി ഡിസിപ്ലിനറി ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തന്നെ അത് അന്വേഷിക്കണം എന്ന ആ വിധി, ആ വിധിയെ മറികടക്കാൻ സുപ്രീം കോടതി പോയാലും പറ്റില്ല, അത് ബുദ്ധിമുട്ടാണ്.
ആ ടു ട്വൽവ്.
അതിന് വ്യത്യസ്തമായൊരു വിധി ഒരു ജഡ്ജി എഴുതിയാൽ അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തോടെ നീതി കാണിച്ചില്ല എന്ന് സ്വാഭാവികമായിട്ട് ആർക്കും തോന്നുന്ന തരത്തിൽ എല്ലാ പഴുതുകളും അടച്ചാണ് ജസ്റ്റിസ് നാഗപ്രസന്ന വിധി എഴുതിയിരിക്കുന്നത്.
നമ്മുടെ യുവാക്കൾക്കിടയിൽ, നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ തോതിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ ബോധമുണ്ട്. അവർ നമ്മുടെ വാർത്തകൾ ശ്രദ്ധിക്കുന്നില്ല, കേരളത്തിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നിരീക്ഷിക്കുന്നില്ല. ഒരുപക്ഷെ അവരിൽ പലരും ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് അജ്ഞരായിരിക്കാം. കേരളത്തിൻ്റെ ഒരു ദാരിദ്ര്യ അവസ്ഥയിൽ കഴിയുന്ന ഒട്ടനവധി ജനങ്ങൾ ഇത്തരം വാർത്തകളിലൂടെ ഒന്നും അവരുടെ ജീവിതം കടന്നു പോകുന്നില്ല. അവരൊക്കെയല്ലേ ഈ പാർട്ടിക്ക് വിലക്കെടുക്കാവുന്ന, പാർട്ടിക്ക് ചില എന്തെങ്കിലുമൊക്കെ ടെക്നിക്കുകളിലൂടെ, തന്ത്രങ്ങളിലൂടെ, പി ആർ വർക്കുകളിലൂടെ ഒടുവിലൊരു വോട്ട് കച്ചവടം നടത്താവുന്നൊരു വലിയ വിഭാഗം. അപ്പോൾ അങ്ങ് പറയുന്ന ഈ മുപ്പത്തിനാല് ശതമാനം മധ്യവർഗത്തിലെ വളരെ ഒരു ചെറു ന്യൂനപക്ഷം മാത്രമാവാം ഒരുപക്ഷെ ഇത്തരം സമൂഹ മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്, ഇത്തരം ചാനലുകളിലൂടെ അവരുടെ കണ്ണുകൾ പോകുന്നത്.
അല്ല, പാർട്ടി പറയുന്നത് കേരളത്തിലെ ഏറ്റവും ശക്തമായ കേഡർ പാർട്ടി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ്. അവരെ ധരിച്ചു വെച്ചിരുന്നത്, പ്രത്യേകിച്ച് പിണറായി വിജയൻ ധരിച്ചു വെച്ചിരുന്നത് ഈ ഒരു നവോത്ഥാന നായകനായിട്ട് അദ്ദേഹം മാറി കേരളത്തിനെ മാറ്റാം എന്നാണ്. എന്തുകൊണ്ട് അങ്ങനെ ധരിച്ചതെന്നും ആരാ ഉപദേശകരെന്നും എനിക്കറിഞ്ഞൂടാ. എങ്കിൽ പോലും രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന തെരഞ്ഞെടുപ്പിലെ കാരണങ്ങൾ പലതും നമുക്ക് കാണാം. നൂറ്റി പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലാണ് യു ഡി എഫ് മുന്നിൽ പോയത്. ഒരു സീറ്റ് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ് ആലപ്പുഴ. ഇരുപത് സീറ്റിൽ പത്തൊമ്പത് സീറ്റും എൽ ഡി എഫിന് നഷ്ടപ്പെടുകയാണ്.
അതെ,
അത് നഷ്ടപ്പെട്ടെന്ന് മാത്രം പരിശോധിച്ചാൽ പോരെ, സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള ബൂത്തുകളിൽ
രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
ലോക്സഭ, അപ്പോൾ സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള ബൂത്തുകളിൽ അവരുടെ വോട്ട് ഇവിടെ നഷ്ടപ്പെട്ടു. അപ്പം ഈശ്വരവിശ്വാസവുമായിട്ടൊരു ഫ്രിക്ഷൻ വന്നപ്പോൾ കേരളത്തിലെ സമൂഹം ക്യാപ്സൂൾ വിഴുങ്ങിയില്ല, കൃത്യമായി അവരതിനെ പ്രതികരിക്കുകയും ചെയ്തു.
ആ അതെ,
അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ മധ്യവർഗത്തെക്കുറിച്ചും ഈ ചെറുപ്പക്കാരെക്കുറിച്ചും ഒക്കെ സ്വയം ചോദിച്ചിട്ടുണ്ട്. അപ്പം ജനങ്ങൾ ആലോചിച്ച് വോട്ട് ചെയ്യുകയും കൃത്യമായി പ്രതികരിക്കാൻ ജനങ്ങൾക്കറിയാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണത്. ഇനി രണ്ടാമത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നടന്ന രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളുണ്ട്. അവിടെ ഒന്ന് തൃക്കാക്കരയും മറ്റൊന്ന് പുതുപ്പള്ളിയിലുമാണ്. പുതുപ്പള്ളി ഒരു എലീറ്റ് അല്ലെങ്കിൽ എറണാകുളം പട്ടണത്തോടെ കിടക്കുന്നതാണ്.
U D F U D F മണ്ഡലമാണ്.
പ്രത്യേകിച്ച് കൂടുതൽ ഒരുപാട് പിന്നെ മധ്യവർഗത്തിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. പാവപ്പെട്ടവരവിടെ വളരെ വളരെ കുറവാണ്. പിന്നെ മറ്റേ ദളിത് കോളനികളോ അതൊക്കെ കുറവാണ്. അവിടെ പി ടി തോമസ് വാങ്ങിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് വാങ്ങിച്ച് ജയിച്ചു എന്ന് മാത്രമല്ല, സകല ഏജൻസികളും നിങ്ങൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലുകളൊക്കെ പറഞ്ഞിരുന്നത് ഒരു രണ്ടായിരം മൂവായിരം വോട്ടിക്കൊള്ളൊന്നും പോയില്ല എന്നാണ്. അതിനെല്ലാം കണക്ക് തെറ്റിച്ചുകൊണ്ട് ഇരുപത്തയ്യായിരത്തി പതിനേഴ് വോട്ടിനാണ് ഉമാ തോമസ് എന്ന് പറയുന്ന ആൾ ജയിക്കുന്നത്. അപ്പോൾ
അല്ല, പുതുപ്പള്ളിയിലെ കാര്യം അങ്ങ് പറയുന്നത് തൃക്കാക്കരയല്ലേ?
അല്ല അല്ലല്ല തൃക്കാക്കര കാര്യം പറയും.
അതെ അതെ, അപ്പോൾ തൃക്കാക്കര.
അപ്പോൾ തൃക്കാക്കര അത് പറയുമ്പോൾ ആലോചിച്ച് നോക്കണം, ഒരു ഗവൺമെൻറ് അധികാരത്തിലിരിക്കുകയാണ്. എല്ലാ മന്ത്രിമാരും അവിടെ ഉണ്ടായിരുന്നു.
അതെ,
നായർ വോട്ടറുടെ വീട്ടിൽ നായർ മന്ത്രി പോകുന്നു, ഓർത്തഡോക്സ് വോട്ടറുടെ വീട്ടിൽ ഓർത്തഡോക്സ് മന്ത്രി പോകുന്നു, മാർത്തോമ്മാ വോട്ടറുടെ വീട്ടിൽ മാർത്തോമ്മാ മന്ത്രി പോകുന്നു. അത്ഭുതകരമായി ഈ മുസ്ലിം മന്ത്രി, ഈഴവ മന്ത്രി, അവരിറങ്ങി എല്ലായിടത്തും പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അതൊരു ചെറിയ മണ്ഡലമാണ്, വോട്ടർമാരെയൊക്കെ കാണുന്നത് വളരെ എളുപ്പമാണ്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിൻ്റെ സന്നാഹവുമായിട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ യു ഡി എഫിൻ്റെ സന്നാഹം വളരെ ദുർബലമായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. ഉമാ തോമസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എന്നുള്ളതല്ല, അത്ര ഒരു കേഡർ സംവിധാനം കോൺഗ്രസിനില്ല. അപ്പോൾ അതിനൊന്നും ഇല്ലാതെ തന്നെ ഈ വലിയൊരു വിജയം ഉമാ തോമസിന് എങ്ങനെ നേടാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞത് ജനങ്ങൾ അത്തരം സ്വാധീനത്തിന് വഴങ്ങുന്നവരല്ല എന്നുള്ളതിൻ്റെ ആദ്യത്തെ ഉദാഹരണമാണ്.
തൃ തൃക്കാക്കരയിൽ നേടി.
ശ്രീമൻ പോയി ചോദിച്ചതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്.
അതെ,
രണ്ട്, പുതുപ്പള്ളി വന്നു. അച്ഛൻ ഉമ്മൻചാണ്ടിക്ക് കിട്ടിയ വോട്ടിനേക്കാൾ ഭൂരിപക്ഷമാണ് ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ചാണ്ടിയുമ്മന് കിട്ടിയത്.
ചാണ്ടിയുമ്മന് കേരള കോൺഗ്രസ് മാണി വിഭാഗം എൽ ഡി എഫിലായിട്ട് കൂടി, കാരണം അവർ കേരള കോൺഗ്രസ് എമ്മിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്.
ആ മണ്ഡലമാണ്. ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്വാധീനം ഇനി നമ്മൾ കോട്ടയത്തോട് അറിയാൻ പോകുന്നുണ്ട്.
അതെ,
എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു സ്വാധീനം മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസിന് കോട്ടയത്ത് ചെലുത്താൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ സഹതാപം കാണാം, ഉമ്മൻചാണ്ടിയുടെ സ്വാധീനം കാണാം, അതൊക്കെ ഘടകം, അതൊന്നും നമുക്ക് വിസ്മരിച്ചിട്ട് കാര്യമില്ല. എന്തായാലും ശരി, ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പിലും ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടും ഗവൺമെൻറ്റിനെതിരെ വിധിയെഴുതി എന്ന് പറയുമ്പോൾ ജനങ്ങൾ ആലോചിച്ച് ചെയ്യുന്നതിൻ്റെ വെളിച്ചത്തിൽ വേണം നമ്മൾ ഈ വീണ വിജയൻ്റെ ഈ കേസിനെ പരിശോധിക്കാൻ.
വീണ വിജയൻ അഴിമതി പണം കൈപ്പറ്റി മാസപ്പടി ഇനത്തിലൂടെ വീണ വിജയൻ നടത്തിയത് ഒരു കൊടും കൊള്ളയാണ് എന്ന് കേരളത്തിലെ സാധാരണ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണം?
എൻ്റെ നിരീക്ഷണത്തിൽ ജനങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. എന്നെ എനിക്ക് വിശ്വസിക്കുന്നുള്ളതിൻ്റെ തെളിവ് ഞാൻ സ്വയമനോട് പറയാം. വീണ വിജയനെ ഏറ്റവും നന്നായിട്ട് ന്യായീകരിച്ചുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത് സി പി എമ്മിൻ്റെ സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററാണ്.
അതെ
അവസാനത്തെ അദ്ദേഹത്തിന് അദ്ദേഹം രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്ന് പറഞ്ഞു, പിന്നെ ജി എസ് ടി കൊടുത്തു എന്ന് പറഞ്ഞു, പിന്നെ ബോധപൂർവം വീണ ഒരു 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 സംരംഭകയെ വഷളാക്കാൻ നടത്തുന്ന ശ്രമമാണെന്ന് പറഞ്ഞു. ഇതൊക്കെയാണല്ലോ ആർഗ്യുമെൻറ്റ്, ഇതല്ലേ ആർഗ്യുമെൻറ്റ്സ് ആണല്ലോ ഇതെല്ലാം.
അതെ,
അവസാനം ചോദിച്ചപ്പോൾ അവർ നടത്തിയ ഇടപാട് അവർ പറയട്ടെ എന്ന് പറഞ്ഞു പോകുന്ന ഗോവിന്ദൻ മാസ്റ്ററെയാണ് കണ്ടത്. അവിടെയും സുമൻ്റെ ഒരു കാര്യം മനസ്സിലാക്കണം, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞാൽ വളരെ ആദരണീയമായൊരു സ്ഥാനമാണ് അദ്ദേഹത്തിനുള്ളത്. സി പി എമ്മിൻ്റെ ആദ്യത്തെ സെക്രട്ടറി സി എച്ച് കണാരനായിരുന്നു ആദ്യം. പിന്നെ വന്നു ഇ എം എസും അതുപോലെ തന്നെ വി എസ് അച്യുതാനന്ദൻ, പിന്നെ അല്ല ഇ കെ നായനാർ, ചടയൻ ഗോവിന്ദൻ, പിന്നീടാണ് പിണറായി വിജയൻ വരുന്നത്.
പിണറായി വിജയനൊക്കെ. അതെ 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 അതെ
പക്ഷേ അവരെയൊക്കെ രാഷ്ട്രീയ എതിരാളികൾ പോലും ഗൗരവത്തോടാണ് കണ്ടിരുന്നത്. ഇപ്പോൾ ഗോവിന്ദ മാസ്റ്റർ ഒരു ചിത്രം എടുത്താലേ, വ്യക്തിപരമായിട്ട് എനിക്ക് ഗോവിന്ദ മാസ്റ്ററോട് ബഹുമാനമുള്ള ഒരാൾ ആളാണ്. കാരണം എന്നാൽ അദ്ദേഹം അദ്ദേഹം അഴിമതിക്കാരനല്ല, എക്സൈസ് വകുപ്പ് താരതമ്യേന ഭംഗിയായിട്ട് കൊണ്ടുപോയ ഒരാളാണ്, പിന്നെ സംയമനം വിടാതെ പ്രതികരിക്കുന്ന ഒരാളാണ്.
അഴിമ അഴിമതിക്കാരൻ,
മോശമായ ഒരു പ്രതികരണം ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞിട്ടില്ല. ഗോവിന്ദ മാസ്റ്റർ ഒരു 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 വളരെ അദ്ദേഹത്തിൻ്റെ ഒരു മാന്യത സൂക്ഷിച്ചുകൊണ്ടാണ്.
ഒരു നാടശൈലി,
പക്ഷേ ആ ആയിക്കോട്ടെ, എങ്കിലും അത്യാവശ്യം പിന്നെ ഒരു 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 പിന്നെ നമ്മുടെ പ്രത്യയശാസ്ത്രവും ഒക്കെ അത്യാവശ്യം അദ്ദേഹം പറയുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രം എങ്കിൽ പോലും നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, പൊതുസമൂഹത്തിൽ ആദ്യം അദ്ദേഹത്തിനെ എങ്ങനെയാണ് വിലയിരുത്തുക?
അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രം.
അദ്ദേഹത്തിനെ ഗോവിന്ദൻ മാസ്റ്റർ എന്ന ആളുകൾ വിളിച്ചു. ഞാൻ ഈ പറയുന്ന മാധ്യമങ്ങളിൽ വരുന്ന പ്രതികരണത്തിൽ വെച്ചാണ് ഞാൻ ഈ പറയുന്നത്.
അതെ
ഞാൻ കൃത്യമായിട്ട് ഓരോ മാധ്യമങ്ങളുടെയും ഓരോ വായനക്കാരൻ്റെയും പ്രതികരണം പഠിക്കുന്ന ഒരാളാണ്. രണ്ടാമത് ഗോവിന്ദൻ മാസ്റ്റർ വിട്ടിട്ട് അദ്ദേഹം ഗോവിന്ദനായി. മൂന്നാമത് അദ്ദേഹത്തിനെ അപമാനിച്ചുകൊണ്ട് അപ്പം ഗോവിന്ദനാക്കി.
അതെ.
അദ്ദേഹം അത്രമാത്രം അദ്ദേഹം അപമാനിക്കപ്പെട്ടു. ഞാൻ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രസൻറ്റബിൾ നേതാക്കന്മാരിൽ ഒരാളാണ് തീർച്ചയായിട്ടും ഗോവിന്ദൻ മാസ്റ്റർ. അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപണങ്ങളൊന്നുമില്ലല്ലോ, നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ വകുപ്പ് കൈകാര്യം ചെയ്ത ഒരാളുമാണ്. അങ്ങനെ ഒരാളിന് പോലും ഈ സ്ഥിതി വന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കേസിനെ ന്യായീകരിക്കാൻ ഇറങ്ങിയതാണ്. അതിനോടുള്ള പൊതുസമൂഹത്തിൻ്റെ ഒരു പ്രതികരണമാണ് അത് കാണുന്നത്. അതിനർത്ഥം കേരളത്തിലെ ഒരു പൊതുസമൂഹ സിവിൽ സൊസൈറ്റി വീണ കുറ്റക്കാരിയാണെന്ന് തന്നെയാണ് കാണുന്നത്.
അങ്ങയുടെ നിരീക്ഷണത്തിൽ സി പി എം എന്ന രാഷ്ട്രീയ കക്ഷി ഇനി കേരളത്തിൽ നിലനിൽക്കണമെങ്കിൽ വീണ വിജയനെ സംരക്ഷിക്കാൻ നോക്കരുത്, വീണ വിജയൻ നിയമത്തിന് മുന്നിൽ വിധേയയായി മുന്നോട്ട് പോകണം, പിണറായി വിജയൻ ഒരുപക്ഷെ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം, ഇത്തരം ചില ഐഡിയോളജികളാണോ?
തീർച്ചയായിട്ടും ഈ കേസ് ആദ്യം തന്നെ ഗോവിന്ദ മാസ്റ്റർ സ്വീകരിക്കേണ്ട നിലപാട്, തൻ്റെ മകൻ്റെ കേസ് വന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ സ്വീകരിച്ചൊരു നിലപാടുണ്ട്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, അവൻ തെറ്റുകാരനാണെങ്കിൽ ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ അവന് കൊടുക്കട്ടെ എന്ന് പറയുന്നത് കോടിയേരി ബാലകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ മകനെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ മകനെക്കുറിച്ചൊരു ആരോപണം വന്നപ്പോൾ അദ്ദേഹം രാജിവെച്ച് മാറി നിന്നില്ലേ? എത്ര നല്ലൊരു ഒരു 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 മോഡലാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. ഗോവിന്ദ മാസ്റ്റർ പറയേണ്ടത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, വീണ കുറ്റക്കാരിയാണെങ്കിൽ വീണയെ ശിക്ഷിക്കട്ടെ. ഇവിടെ സംഭവിച്ചെന്താണെന്ന് ചോദിച്ചാൽ, ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ഉത്തരവ് വന്നതോടുകൂടി ഈ കേസിൽ തീർച്ചയായിട്ടും പ്രതിക്കൂട്ടിലായി കഴിഞ്ഞു. പ്രതിക്കൂട്ടിലായി നിന്ന സംശയാസ്പദമായ സാഹചര്യത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു പ്രതിയെ സംരക്ഷിക്കാനാണ് സി പി എമ്മിൻ്റെ സെക്രട്ടറി ശ്രമിച്ചത്. അങ്ങനെ ശ്രമിച്ചപ്പോൾ അദ്ദേഹം അക്കാര്യത്തിൽ ദയനീയമായി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, പൊതുസമൂഹത്തെ അദ്ദേഹത്തിൽ അർപ്പിച്ചിരുന്ന ഒരു വിശ്വാസവും അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു അന്തസ്സും നഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് ഇനി കൂടുതൽ ശക്തമാകും, ആ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന് അങ്ങ് വിശ്വസിക്കുന്നു.
സോഷ്യൽ ഓഡിറ്റിംഗ് എന്തായാലും തീർച്ചയായിട്ടും ശക്തമാകും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പല പല കാരണങ്ങളാൽ വ്യത്യസ്തങ്ങളായിട്ടൊക്കെ വരും. പക്ഷേ ഓരോ നേതാവും സോഷ്യൽ ഓഡിറ്റിന് വിധേയനാകും എന്നുള്ള കാര്യത്തിൽ സ്വയം സംശയിക്കേണ്ട. ആരും നിയമത്തിന് അതീതരല്ല. ആളുകളെ വിരട്ടിയോ ഭീഷണിപ്പെടുത്തിയോ ഒന്നും ആരുടെയും ബഹുമാനം ആർജിക്കാൻ ആരെങ്കിലും കഴിയുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവരെ വിഡ്ഢികളുടെ സ്വർഗത്താണ്.
ഇത് സി പി എമ്മിൻ്റെ ഒരു വാട്ടർലൂ ആയി മാറുന്ന സംഭവമായിരിക്കുമോ? മുഖ്യമന്ത്രിയുടെ മകൾ ഇടപെട്ട ഈ അഴിമതി, അതിനപ്പുറത്ത് ഏകദേശം നാൽപ്പതിനായിരം കോടി രൂപയുടെ ധാതുമണൽ, കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട കൊള്ളയുടെ കഥകൾ, സി പി എം മുതലാളിത്തത്തിലേക്ക് വഴുതി വീഴുന്ന ഏറ്റവും പുതിയ അവരുടെ നയപരമായ വ്യതിയാനങ്ങൾ, പ്രത്യേകിച്ച് ബഡ്ജറ്റ് സ്പീച്ച്, നന്ദിഗ്രാമിന് സമാനമായി അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിൽ സി പി എമ്മിന് സംഭവിച്ചത് കേരളത്തിലേക്കും പടർന്നു കയറുന്ന കാഴ്ചയാണോ?
ഒരു കാര്യം വളരെ വ്യക്തമാണ്. അല്ല, ഇതിനകത്ത് ഒരു ചെറിയ പ്രശ്നം കൂടിയുണ്ട്. സ്വയം കുറച്ചൊരു അക്കാഡമിക്കായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വെറും ഒരു കരിമണൽ ഖനനം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാനൊക്കെ വിടാനൊക്കത്തില്ല. കൊല്ലം തൊട്ട് തോട്ടപ്പള്ളി വരെയുള്ള സ്ഥലത്തെ ഈ ധാതു മണലിൽ അൻപത്തിയാറ് ശതമാനം ഇൽമനേറ്റ് അടങ്ങിയ മണ്ണാണ്. ഇത് ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ കൊല്ലം മെറ്റീരിയൽ എന്നാണ് അറിയപ്പെടുന്നത്. അമ്പത്താറ് ശതമാനം ഇൽമനേറ്റുള്ള മണ്ണ് ലോകത്തെവിടെയുമില്ല, ലോകത്തെവിടെയുമില്ല. അപ്പം പെട്രോൾ എടുക്കുകയാണെങ്കിൽ പെട്രോൾ സൗദി അറേബ്യയിലുണ്ട്, ഈവൻ റഷ്യയിലുണ്ട്, മറ്റ് പല രാജ്യങ്ങളിൽ നമുക്ക് പെട്രോൾ ഇറക്കാം. പക്ഷേ ഫിഫ്റ്റി സിക്സ് പെർസെൻറ്റ് ഇൽമനേറ്റുള്ള ധാതുമണൽ ലോകത്ത് കിട്ടുന്നത് നമ്മുടെ പിന്നെ തീരത്താണ്. ആ കരിമണലാണ് കൊള്ളയടിക്കപ്പെട്ടത്. നിസ്സാര കാര്യമാണോ അത്? അതിനാരെന്ത് ന്യായീകരണം കൊടുത്തിട്ട് എന്ത് കാര്യമിരിക്കുന്നു? അത് അക്ഷന്തവ്യമായ അപരാധമല്ലേ അക്കാര്യത്തിൽ സംഭവിച്ചത്? അതൊക്കെ
അല്ല, പക്ഷെ അത് ഉപയോഗിക്കപ്പെടണ്ടേ? അത്ര വലിയൊരു ഖനി നിക്ഷേപം പൊതിഞ്ഞു വെച്ച് നമ്മൾ എന്തിനാ ദരിദ്രരായി കഴിയുന്നത്?
അല്ല, അത് പൊതിഞ്ഞു വെച്ച് നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളതല്ല. പൊതിഞ്ഞു വെച്ചത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉപയോഗിക്കണം. പൊതുമേഖലാ സ്ഥാ അത് കൃത്യമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ആ ഒരു നിലപാടിലല്ലേ കേന്ദ്ര ഗവൺമെൻറ് ഇത്?
പൊതുമേഖലാ സ്ഥാപനങ്ങളും നടത്തുന്ന ഈ രാഷ്ട്രീയ നേതാക്കൾ അവരുടെ ബന്ധങ്ങൾ, അവരുടെ ഇടപാടുകളൊക്കെ നമുക്കറിയാം. അപ്പോൾ അതിലെല്ലാം ഈ സ്വകാര്യ കക്ഷികൾ നുഴഞ്ഞു കയറുകയും കൊള്ളയടിക്കുകയും ചെയ്യും. അത് ഇവിടുത്തെ ഒരു പൊതു സ്വഭാവമായി മാറി.
അല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഖനനം നടത്തുന്ന Indian rare earth government of ഇന്ത്യയുടെ കീഴിലാണ്.
ടൈറ്റാനിയം ചവറയിലെ Kerala metals and minerals state government കീഴിലാണ്. അവരെ ധാതുമണൽ ഖനനം നടത്തുന്നതിനകത്ത് ഇടപെടാൻ കഴിയുന്ന രാഷ്ട്രീയ സ്വാധീനം പരിമിതമാണ്. ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല, പരിമിതമാണ്. പക്ഷേ ഒരു സ്വകാര്യ മേഖല, ഒരു സ്വകാര്യ കമ്പനി ഈ മണൽ വാരിക്കൊണ്ട് പോട്ടെ എന്ന് പറയുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞത് ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്, അത് നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല.
മനസ്സിലായി.